ആർഎസ്എസ് അർലേക്കർക്കും ഒപ്പം ആർ എസ് എസിന്റെ ചെങ്ങാതിര തെളിവിലേക്ക് പ്രതിപക്ഷ നേതാവിനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ സമർപ്പിക്കുക പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ കാണുന്നുണ്ടല്ലോ കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിച്ചു ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച പേര് ആരിഫ് ആരിഫ് മുഹമ്മദ് മുഹമ്മദ് എന്നാണ് പ്രിയപ്പെട്ട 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 സമരം ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ വി ആർ ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഞങ്ങൾ പുറകോട്ട് പോയില്ല സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് ചാൻസലർ നോട്ട് സവർക്കർ എന്നൊരു മുദ്രാവാക്യം ബാനറിൽ അദ്ദേഹം എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ എസ് എഫ് ഐ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനേ കടക്കറിയില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച സതീശന്റെ പേര് ഗുണ്ട എന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു പിന്നീട് ചിഹ്നം സതീശൻ വിളക്ക് ഉൾത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവുമെടുത്ത് കേരളത്തിൽ തെക്കോടെ കിടക്കാൻ തുടങ്ങി അപ്പൊ എസ് എഫ് ഐ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റ് കാളിലേക്ക് പൊക്കിയെടുത്തു കൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ നിങ്ങൾ എന്നാണ് പറത്തിയെങ്കിൽ ആ ഗുണ്ട ഈ കേരളത്തിന്റെ മതപേക്ഷ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് നിയമപരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരണ്ട സെനറ്റുകളിലേക്ക് പിൻവാദിലൂടെ ബാക്ക്ഡോറിലൂടെ ആകാശത്തൂടെ ഓടിപൊളിച്ച് ആർ എസ് എസ് കാരെ അകത്ത് കയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് ഐ കാരൻ ബി ഡി സതീശന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ ഞങ്ങൾ എസ് എഫ് ഐ കാര്യം ബി ജെ പി ഗുണ്ടയാണ് എന്ന് പറയാൻ എനിക്കൊരു അപമാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ സർവകലാശാലകളെ ഒരു കൈവർ കാരണവശാലും കൈപ്പിടിയിലാക്കാൻ കഴിയാത്ത ആർ എസ് എസിന് വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് ഈ കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുമാറ് ആർ എസ് എസ് കാരെ വിന്യസിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളുടെ പ്രതികരിച്ച പ്രതികരിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര് നിയമിച്ച വൈസ് ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തിരുവോണങ്ങളിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷതയുടെ കോട്ടയാണ് ആ മതനിരപേക്ഷതയുടെ കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ ഇനീക്കുമ്പോ സ്വപ്നം പോലെ അദ്ദേഹം ഒരു കസേര സ്വപ്നം കാണുകയാണ് ആര് ഈ ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വിളക്ക് മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി കസേരക്ക് വേണ്ടി ആർ എസ് എസിന് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എന്ന് ഐ കാര്ക്ക് വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി പാതസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നും ആകാൻ പോകുന്നില്ല എന്നങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ കൊടുക്കാൻ മതനിരപേക്ഷ കേരളത്തിൽ അങ്ങ് തയ്യാറാവരുത് ഞങ്ങൾ അങ്ങനെ ഉപദേശിക്കാനൊന്നും അങ്ങയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കുകയറിയിട്ടിരിക്കുകയാണ് അങ്ങ് കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവൺമെന്റ് ഗവർണർ പോരാണ് എന്നാൽ ആ ഗവർണർ ഇപ്പുറത്ത് ആർ എസ് എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കുരപ്പ് കാണിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനാണ് എന്നൊന്നും തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത മുട്ടിരിക്കുന്ന ഒരൊറ്റക്കാരൻ ഈ കേരളത്തിൽ മതെ പറ്റി മിണ്ടി പോകരുത് ഈ പോരാട്ടം ഞങ്ങൾ മുന്നിൽ നിന്ന് നയിക്കും പിന്നെ ഈ തിരുവനന്തപുരത്തെ കമ്മീഷണറോട് ഒരു വാക്ക് പറയാതെ ഈ പ്രസംഗം അവസാനിപ്പിച്ചാൽ മോശമായി പോകുമെന്നുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിച്ചേക്കാം ഞങ്ങളാരും അള്ളോട്ടുകാരൊന്നുമല്ല വലിയ മസിൽമാൻമാരല്ല ഞങ്ങളാരും ജിമ്മിലൊന്നും രാവിലെ അത് രാവിലെ പോയി ബസ്സിലൊന്നും പെരിപ്പിച്ച് നിങ്ങളെപ്പോലെ പോലീസുകാരെ പോലെ ഇവിടെ വിരിഞ്ഞു നടക്കുന്നവരൊന്നുമല്ല പക്ഷേ ഇനി ഏത് ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി ഞങ്ങളുടെ സമരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അതിനെ മറികടന്നു പോകാനുള്ള ഞങ്ങളെ പ്രതിരോധിക്കാൻ ഗവർണറുടെ വാക്കും കേട്ട് പ്രിയപ്പെട്ട കമ്മീഷണറെ നീ തിരുവനന്തപുരത്ത് ഇറങ്ങിയാലും ഞങ്ങൾ അതിനെല്ലാം പ്രതിരോധിച്ച് ഈ സമരം മുന്നോട്ട് നയിക്കും ഈ എല്ലാം മത്സ്യങ്ങളോ ഇത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കും എന്നാണ് അവർ കരുതിയിരുന്നത് ഇത് മറിച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നു എന്നതേ ഉള്ളൂ രാജ്ഭവനിലേക്ക് പോകാൻ ഇപ്പൊ എസ് എ പോയി തീരുമാനിച്ചിട്ടില്ല ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഞങ്ങൾ കുട്ടികൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് തരാൻ പറ്റും എന്നൊന്ന് കൊണ്ടുപോകും ഇത് ആർ എസ് എസിനെതിരായ യുദ്ധമാണ് ഇത് വർഗീയതക്കെതിരായ യുദ്ധമാണ് ഇത് രാജ്യത്തെ മതപേക്ഷ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടം കേരളത്തിലെ എസ് എഫ് ഐ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മുദ്രാവാക്യം ഉറക്കെ മുഷ്ടി ചുരുട്ടി വിളിച്ച ഈ കേരളത്തിന്റെ തിരുമോറകളിൽ സഞ്ചടിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചിത്രം പ്രതിപക്ഷ നേതാവ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഹൃദയാഭിവാദ്യം സബ്സ്ക്രൈബ് an update